അഥവാ പരാശക്തി വീണ്ടും അവതരിക്കില്ല.
ദേവർഷേ, താരകാസുരൻ വധിക്കപ്പെടും വരെയുള്ള ദുസ്ഥിതിക്ക് ഒരു ഉപായം?
ദേവരാജൻ, എനിക്ക് അങ്ങയുടെയും അങ്ങയുടെ ദേവഗണങ്ങളുടെയും ഇന്നത്തെ ദയനീയ സ്ഥിതി ശരിക്കും അറിയാം. എനിക്കിതുമറിയാം, ഏത് സമയത്തും ഏത് ദുരവസ്ഥയിലും ഒരു രക്ഷാമാർഗമുണ്ട്. ഭഗവാൻ വിശ്വനാഥന്റെ പഞ്ചാക്ഷരി മന്ത്രജപം. ഓം നമഃ ശിവായ.
അപ്പോൾ?
ആ അതെ, ഇന്നത്തെ ദിവസം അത്യന്തം ശുഭമാണ്. ഇന്ന് നന്ദിയുടെയും സുയേശയുടെയും വിവാഹവാർഷികമാണ്. അതിനാൽ കൈലാസത്തിൽ ശിവന് വിശേഷ പൂജയും കൂടാതെ പ്രാർത്ഥനയും നന്ദി ഒരുക്കിയിട്ടുണ്ട്.
ദേവർഷേ, അങ്ങയുടെ അഭിപ്രായം ഞങ്ങൾ ദേവന്മാർ കൈലാസത്തിൽ ചെന്ന് ശിവനെ പ്രാർത്ഥിക്കണമെന്നാണോ?
ശരിയാണ്. പക്ഷെ ഒന്നോർക്കണം, പ്രാർത്ഥനയും സ്തുതിയും പ്രസന്ന മനസ്സോടെ ചെയ്യണം. നിങ്ങളുടെ മുഖത്ത് വിഷാദം പ്രകടമാകരുത്. പ്രസന്ന ചിത്തരായി ചെയ്യുന്ന പ്രാർത്ഥന തീർച്ചയായും സഫലമാകും.
ദേവർഷേ, ഈ ശുഭദിനത്തിൽ ശിവപ്രാർത്ഥനയിൽ അങ്ങ് ഞങ്ങളോടൊപ്പം വേണം. ഇതാണ് ഞങ്ങളുടെ അപേക്ഷ.
അപേക്ഷ എന്തിനു ദേവരാജ? നാരദൻ ശുഭകാര്യങ്ങളിൽ സദാ തൽപരനാണല്ലോ. ശുഭസ്യ ശീഘ്രം.
വാനിലും ഭൂവിലും നീരിലും അനുക്ഷണം ദശദിശകളിലും ദിനനിശികളിലും.
വാനിലും ഭൂവിലും നീരിലും അനുക്ഷണം ദശദിശകളിലും ദിനനിശികളിലും
ജനിമൃതികളിലും കഠിനതപത്തിലും അവിടുന്ന ഭയം നാഥ.
ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ.
ആദി അനന്ത ഭയവിനാശക കൈലാസേശ്വര ഓ അവിനാശി.
ആദി അനന്ത ഭയവിനാശക കൈലാസേശ്വര ഓ അവിനാശി.
സുഖദായകനേ സങ്കടഹരനേ ഏഗു ദുഃഖ വിമുക്തി.
ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
Om Namah Shivaya.